കർത്താവിൻ്റെ പരിശുദ്ധ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും വന്ദനം. നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന രക്ഷയുടെ ഭദ്രത സത്യമോ മിഥ്യയോ എന്നുള്ള പഠന പരമ്പരയുടെ 20-ാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത് ഒരു പാപി രക്ഷിക്കപ്പെടുമ്പോൾ അവന് ലഭിക്കുന്ന ആത്മരക്ഷ എന്ന് പറയുന്നത് താൽക്കാലികമായി ലഭിക്കുന്നതാണോ അതോ നിത്യമായ അവൻ്റെ അനുഭവമാണോ എന്നുള്ള വിഷയമാണ്. ഈ വിഷയത്തിൻ്റെ പഠനത്തിലേക്ക് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന്, അതായത് ഇന്നത്തെ എപ്പിസോഡിൻ്റെ പഠനത്തിലേക്ക് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് രണ്ട് വേദഭാഗങ്ങൾ ഉദ്ധരിക്കുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. ഒന്നാമത്തെ വചനഭാഗം പത്രോസിൻ്റെ ഒന്നാം ലേഖനം അതിൻ്റെ 4-ാം വാക്യവും രണ്ടാമത്തത് എഫേസ്യ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യവുമാണ്. പത്രോസ് അപ്പോസ്തലൻ ഇപ്രകാരം പ്രസ്താവിക്കുന്നു: അന്ത്യകാലത്ത് വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി. ആ വാക്യം ഞാൻ റിപ്പീറ്റ് ചെയ്യാം. അന്ത്യകാലത്ത് വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി. നമ്മുടെ സ്വന്തം ശക്തി കൊണ്ടോ ഭക്തി കൊണ്ടോ നമ്മുടെ ബലം കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ കരുതൽ കൊണ്ടോ സൂക്ഷിക്കപ്പെടുന്നതല്ല നമ്മുടെ രക്ഷ, മറിച്ച് ദൈവശക്തിയാലാണ് നമ്മുടെ ആത്മരക്ഷ സൂക്ഷിക്കപ്പെടുന്നത് എന്നാണ് അപ്പോസ്തലൻ ഇവിടെ പ്രസ്താവിക്കുന്നത്. ഇപ്പൊ ദൈവശക്തിയാൽ എങ്ങനെയാണ് നമ്മുടെ രക്ഷ സൂക്ഷിക്കപ്പെടുന്നത് എന്നതിലേക്കുള്ള മതിയായ ചില തെളിവുകൾ ഇവിടെ അപ്പോസ്തലൻ പറഞ്ഞിട്ടുണ്ട്. അന്ത്യകാലത്തുള്ള രക്ഷ അത് ആയിട്ട് ബന്ധപ്പെട്ടാണ് ഇത് പറയുന്നത്. അന്ത്യകാലത്ത് നമുക്ക് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന ഈ രക്ഷ ഇടയ്ക്ക് വെച്ച് മുറുകയില്ല എന്ന് തീർത്ത് പറയുകയാണ്. യാതൊരു കാരണവശാലും മുറുകയില്ല. അതിനുവേണ്ടി നമ്മെ ഒരുക്കിയിരിക്കുകയാണ്. നാം ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയും ആണ്. അതിനാൽ അതിൽ എത്തിച്ചേർക്കുവാൻ തൻ്റെ ശക്തിയാൽ സൂക്ഷിക്കുന്നവനാണ്. അതായത് നമ്മുടെ അന്ത്യകാലത്ത് നമ്മുടെ കർത്താവിൻ്റെ വരവെങ്കിൽ നമുക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന രക്ഷ, അതായത് ശരീരത്തിൻ്റെ വീണ്ടെടുപ്പിനായി നമ്മെ എന്ത് ചെയ്യുന്നു? ദൈവം തൻ്റെ ശക്തിയാൽ കാവൽ ചെയ്ത് സൂക്ഷിക്കുന്നു എന്നാണ് പത്രോസ് അപ്പോസ്തലൻ പറയുന്നത്. രണ്ടാമത്തെ വാക്യം എഫേസ്യർ 1:19.
അത് പത്രോസ് പറയുന്നതിനേക്കാൾ അല്പം കൂടെ അവഗാഹമായിരിക്കുന്ന വാക്യമാണ്. അവിടെ പറയുമ്പോൾ അവിടെ ഒരു വിവരണം കൂടെ കൊടുത്തിട്ടുണ്ട്. അവൻ്റെ, അതായത് ദൈവത്തിൻ്റെ ബലത്തിൻ വല്ലഭത്വത്തിൻ്റെ വ്യാപാരത്താൽ, ദൈവത്തിൻ്റെ ബലത്തിൻ വല്ലഭത്വത്തിൻ്റെ വ്യാപാരത്താൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവൻ്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്നും നിങ്ങൾ അറിയേണ്ടതിനും പ്രാർത്ഥിക്കുന്നു. എഫേസോസിലെ വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഒന്നാം അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലൻ. മൂന്നാം അധ്യായത്തിൽ രണ്ടാമത് വേറൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നുണ്ട്. ഒന്നാം അധ്യായത്തിലെ ഈ പ്രാർത്ഥനയിൽ പൗലോസ് പറയുകയാണ്, അവരെ വാസ്തവത്തിൽ രക്ഷിച്ചത് ദൈവത്തിന്റെ ശക്തി കൊണ്ടാണ്. ഇനി രക്ഷിച്ച് ഇപ്പോൾ സൂക്ഷിക്കുന്നത് എങ്ങനെയുള്ള ശക്തി അറിയാമോ? ആ ശക്തി തൻ്റെ ബലത്തിൻ വല്ലഭത്വത്തിന്റെ വ്യാപാരത്താൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവൻ്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം, the exceeding greatness of the power of God എന്നാണ് ഇംഗ്ലീഷ് ചെയ്യുന്നത്. ആ ശക്തിയെ നമുക്കിതുവരെയും അളന്ന് തിട്ടപ്പെടുത്താൻ ഒരിക്കലും സാധിച്ചിട്ടില്ല. ഉദാഹരണമായി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കറിയാമല്ലോ, നമ്മുടെയൊക്കെ വീടുകളിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രിസിറ്റി. ആ ഇലക്ട്രിസിറ്റി ഈ മൂലമറ്റം പവർ ഹൗസിൽ നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും കൂടംകുളം പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന്, ആണവ നിലയത്തിൽ നിന്ന് ഒക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അതിശക്തമായിരിക്കുന്ന ശക്തിയാണ്. അത് 220 കിലോ വാട്ട്, 440 കിലോ വാട്ട്, പിന്നെ 1000 മെഗാവാട്ട്, ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ കറണ്ടിൻ്റെ ശക്തിയെ അളക്കുന്നത്. നമ്മുടെ വീടുകൾ, പ്രത്യേകിച്ച് ഈ ഏഷ്യ ഭൂഖണ്ഡത്തിൽ ഉള്ള വീടുകളിൽ, ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലുള്ള വീടുകളിലൊക്കെ ആ ലൈന് വലിച്ചു തരുമ്പോൾ 220 മുതൽ 240 വരെയുള്ള വോൾട്ടിലാണ് അതിൻ്റെ ഇലക്ട്രിസിറ്റി നമുക്ക് തരുന്നത്. വോൾട്ട് എന്ന് പറഞ്ഞാൽ ഈ ഇലക്ട്രിസിറ്റിയുടെ ഒഴുകുന്ന അതിൻ്റെ ശക്തിയാണ് ഉദ്ദേശിക്കുന്നത്. അത് 220 മുതൽ 240 വരെയുള്ള വോൾട്ടാണ്. അമേരിക്കൻ ഐക്യനാടുകൾ, കാനഡ മുതലായ സ്ഥലങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിലും അത് 110 വോൾട്ടാണ്. അത് 110, ഇവിടുത്തെ നേർപകുതിയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഈ 220 വോൾട്ടുള്ള കറണ്ടേൽ തൊടാൻ പാടില്ല, അവിടെ അപായം എന്നാണ് നമ്മൾ പറഞ്ഞത്. നമുക്ക് കൈകൊണ്ട് തൊടാൻ ഒക്കില്ല, നമ്മൾ മരിച്ചു പോകും. പെട്ടെന്ന് ഷോക്ക് അടിച്ചിട്ട് ആളുകൾ, എത്രയോ ആളുകൾ ഇലക്ട്രിക് വയറിൽ ഷോക്ക് അടിച്ച് മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ 440 അല്ലെങ്കിൽ 220 അല്ലെങ്കിൽ 1000 കിലോ വാട്ടോ മെഗാവാട്ടോ ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ടിനെ അത് അതിൻ്റെ ശക്തി എന്താണെന്ന് നമുക്ക് കാണിച്ചു തരാൻ കഴിയുന്ന ഒരു അപ്പാരറ്റസ്, അതായത് ഒരു ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ് ഇന്ന് വരെ ആരും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ശക്തി എന്താണെന്ന് അറിയാൻ വയ്യ. 220 വോൾട്ടുള്ള ഇലക്ട്രിസിറ്റി ലൈൻ കൊണ്ട് വാസ്തവത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ട്? ഈ ലോകത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ എയർ കണ്ടീഷൻ അതുകൊണ്ട് തണുപ്പിക്കപ്പെടുന്നു, ഹീറ്റർ ചൂടാക്കപ്പെടുന്നു, മൈക്രോവേവ് അവൻ പ്രവർത്തിക്കപ്പെടുന്നു, മറ്റ് നിരവധി നിരവധി ഫാന് റൊട്ടേറ്റ് ചെയ്യിക്കുന്നു. എത്രയോ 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 അതിശയകരമായിട്ടുള്ള പ്രവർത്തന തത്വങ്ങളാണ് ഇലക്ട്രിസിറ്റിക്കുള്ളത്. വാസ്തവത്തിൽ അതിൻ്റെ അളവിനെ നമുക്ക് അളക്കാൻ കഴിയുകയില്ല. ഒരു പ്രാവശ്യം ആകാശത്ത് നിന്ന് മേഘപാളിയിൽ കൂടി മിന്നിച്ചിതറുന്ന ഈ ഇടി മിന്നൽ പാളികൾ, ആ മിന്നലുണ്ടല്ലോ, അവ ദൈവത്തോട് യാത്ര ചോദിച്ചിട്ടാണ് പോരുന്നതാണ് ഇയ്യോബിന്റെ പുസ്തകം 38:35 പറയുന്നത്. ഇങ്ങനെ ദൈവത്തോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ പോയിക്കൊള്ളട്ടെ എന്ന അനുവാദം ചോദിച്ചിട്ട് പോകുന്ന ഈ മിന്നൽ പിണർ ഭൂമിയിൽ വരുമ്പോഴേക്ക് അതിന്റെ ശക്തി എന്ന് പറയുന്നത് കോടിക്കണക്കായ വോൾട്ടാണ്. അതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്ന ഇടിമിന്നലിന്റെയും അതിന്റെ വോൾട്ടിന്റെ ശക്തിയൊക്കെ പഠിക്കുന്ന ശാസ്ത്രജ്ഞന്മാരെ അമേരിക്ക നയിക്കുന്ന നാടുകളിലും മറ്റു രാജ്യങ്ങളിലും ഒക്കെ ഉണ്ട്. അവരൊക്കെ അതിനെ ഒരു പ്രാവശ്യം നമ്മുടെ കണ്ണുകൊണ്ട് ഈ ആകാശം മിന്നുന്നതായി കാണുന്ന ഈ മിന്നലിനകത്ത് കോടിക്കണക്കിന് വോൾട്ടാണ്. അത് അളന്നെടുക്കാനായിട്ട് വളരെ പ്രയാസമാണ്. അപ്പോൾ ദൈവത്തിന്റെ സിംഹാസനത്തിൽ നിന്ന് ആകാശമേഘപാളികൾ കൂടി പായുന്ന ഒരു ഇടിമിന്നലിന്റെ അകത്ത് ദൈവം ഉൾക്കൊള്ളിച്ചിട്ടുള്ള ശക്തിയുടെ വലിപ്പത്തെ അളന്നു തിട്ടപ്പെടുത്താൻ മനുഷ്യബുദ്ധി കൊണ്ട് ഇന്ന് വരെ സാധിച്ചിട്ടില്ല. മനുഷ്യൻ തന്നെ ഫ്രെയിം ചെയ്ത, മനുഷ്യൻ ഈ ഹൈഡ്രോളിക് സംവിധാനത്തിൽ കൂടി ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ ആറ്റോമിക് എനർജി വഴിയായി ഉൽപ്പാദിപ്പിക്കുന്ന 220 കിലോ വാട്ട്, 440 കിലോ വാട്ട്, 1000 megawatt എന്നൊക്കെ പറയുന്ന വൈദ്യുതിയുടെ ആ ഒറ്റ വലിപ്പത്തെ ഏതെങ്കിലും ഒരു ബൾബുണ്ടാക്കി അതുകൊണ്ട് കത്തിച്ച് കാണിക്കാനോ ഒരു ഉപകരണമുണ്ടാക്കി അത്രയും കിലോ വാട്ട് വൈദ്യുതി കടത്തിവിട്ട് പ്രവർത്തിപ്പിക്കുന്നൊരു ഉപകരണമുണ്ടാക്കി അതിൻ്റെ പ്രവർത്തന തത്വം വിശദീകരിക്കാനോ വൈദ്യുതി ഉപയോഗിക്കുന്ന നമ്മുടെ ആൾക്കാർക്ക് പോലും സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഭീമാകാരമായ ആ ശക്തിയെ ലളിതവൽക്കരിച്ച് ലഘൂകരിച്ച് നമ്മുടെ ഒരു വീടുകളിലോ ഒരു ഫാക്ടറികളിലോ നമുക്കത് ഈ ഹാസിൽ ഫ്രീ ആയിട്ട് പ്രയാസമില്ലാതെ ഉപയോഗിക്കത്തക്ക നിലയിലേക്ക് കൊണ്ടുവന്നിട്ടാണ് അത് നമുക്ക് ഉപയുക്തമാക്കി തരുന്നത്. അതുപോലെ വെളിച്ചം ഒരു സെക്കൻഡിൽ ഭൂമിയെ 7.5 പ്രാവശ്യം വലം വയ്ക്കുന്നു എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. വെളിച്ചം ഭൂമിയെ 7.5 പ്രാവശ്യം വലം വയ്ക്കുക, എവിടുന്ന്? ഒരു സെക്കൻഡ് കൊണ്ട്. ഉദ്ദേശം 1,86,000 മൈൽ, അതായത് 3 ലക്ഷം കിലോമീറ്റർ ഒരു സെക്കൻഡിൽ വെളിച്ചം യാത്ര ചെയ്യും. അതിനെയാണ് വാസ്തവത്തിലെ പ്രകാശത്തിന്റെ വേഗത എന്ന് പറയുന്നത്. പ്രകാശ വേഗത ഇപ്പൊ ഈ ഗോളങ്ങളിൽ നിന്ന് ഗോളങ്ങളിലേക്കുള്ള ദൂരങ്ങളെ ഒക്കെ ശാസ്ത്രലോകം ആസ്ട്രോണമി പഠിക്കുന്ന ആളുകൾ അവരെ വിലയിരുത്തുന്നത് പ്രകാശ വർഷങ്ങളുടെ കണക്കിലാണ്. നമുക്കറിയാമല്ലോ, ഒരു ഗാലക്സിയിൽ നിന്ന് വേറൊരു ഗാലക്സിയിലേക്ക് പ്രകാശ വർഷങ്ങളുടെ അന്തരാളമുണ്ട് എന്ന് പറഞ്ഞാൽ പ്രകാശം ഒരു സെക്കൻഡിൽ സഞ്ചരിക്കുന്നത് 1,86,000 മൈലാണ്. 1,86,000 മൈലിനെ 60 കൊണ്ട് ഗുണിച്ചാൽ ഒരു മിനിറ്റിൽ സഞ്ചരിക്കുന്ന പ്രകാശന വേഗത കിട്ടും. പിന്നെ അതിനെ വീണ്ടും 60 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിൽ സഞ്ചരിക്കുന്ന വേഗത കിട്ടും. അതിനെ 24 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം സഞ്ചരിക്കുന്ന വേഗതയെ കിട്ടും. അതിനെ 30 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ ഒരു മാസം സഞ്ചരിക്കുന്ന വേഗതയെ കിട്ടും. പിന്നെ അതിനെ 12 കൊണ്ട് വീണ്ടും ഗുണിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം സഞ്ചരിക്കുന്ന വേഗത കിട്ടും. അങ്ങനെ ദശലക്ഷക്കണക്കിന് പ്രകാശ വർഷങ്ങൾക്ക് അകലെയാണ് ഒരു ഗാലക്സിയും മറ്റൊരു ഗാലക്സിയും തമ്മിൽ സ്ഥിതി ചെയ്യുന്നത്. ചില ഗാലക്സികളിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്ന പ്രകാശം പ്രപഞ്ച സൃഷ്ടി മുതൽ ഇന്ന് വരെ ഭൂമിയിൽ എത്തിച്ചേർന്നിട്ടില്ല എന്ന് പോലും ശാസ്ത്രലോകം അഭിപ്രായപ്പെടുന്നുണ്ട്. അതുപോലെ ഇന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളതിലെ ഏറ്റവും ശക്തമായിരിക്കുന്ന ശക്തിയാണ് അണുശക്തി എന്ന് പറയുന്നത്. ന്യൂട്രോൺ ബോംബ്, ഹൈഡ്രജൻ ബോംബ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ഇലക്ട്രോൺ ബോംബ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇവിടെ ഈ നാം ശ്വസിക്കുന്ന ഒരു പ്രാവശ്യം ശ്വസിക്കുന്ന പ്രാണവായു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാനിവിടെ ഇരുന്നു കൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം എൻ്റെ മൂക്കിലൂടെ അകത്തേക്ക് വലിച്ചെടുക്കുന്ന പ്രാണവായു, ആ പ്രാണവായുവിനെ അണുശക്തിയാക്കിയാൽ അതിൻ്റെ ശക്തി കൊണ്ട് ഒരു വിമാനത്തെ തുടർച്ചയായി 12 മാസം പറപ്പിക്കാൻ കഴിയുമെന്ന് ആ ശാസ്ത്രലോകം അഭിപ്രായപ്പെടുന്നത്. നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ എൻ്റെ ബുദ്ധിയിലൊന്നും ഇത് പ്രവേശിക്കുന്നില്ല. വെറും ചെറിയ ഒരു തലയും അല്പമായ ബുദ്ധിയുമുള്ള ഞെരികെ ശാസ്ത്രലോകത്തെ ഈ വമ്പൻ കാര്യങ്ങളെക്കുറിച്ചൊന്നും വാസ്തവത്തിൽ അറിയാൻ വയ്യ. സയൻസൊക്കെ നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി, നിങ്ങൾക്കറിയാം നമ്മൾ ജീവിക്കുന്ന വളരെ അഡ്വാൻസ്ഡ് ആയ ഒരു ലോകത്താണ്. അപ്പോൾ ശാസ്ത്രലോകം പറയുകയാണ്, ഒരു പ്രാവശ്യം നമ്മുടെ മൂക്കിൽ കൂടി നമ്മൾ വലിച്ചെടുക്കുന്ന എമൗണ്ട് ഓഫ് എയർ, എത്ര എയറുണ്ടോ അത്ര എയർ, അല്ലെങ്കിൽ നമ്മുടെ രണ്ട് ലങ്ങുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന അത്ര എയറാണ് ഒരു പ്രാവശ്യം നാം വലിച്ചെടുക്കുന്നത്. അതിനെ ശ്വസിക്കുക എന്നാണ് പറയുന്നത്. ഒരു പ്രാവശ്യം നാം ശ്വസിക്കുന്ന ഈ വായുവിനെ അതിൻ്റെ അണുശക്തിയാക്കി നമ്മൾ പരിവർത്തനപ്പെടുത്തിയാൽ അതുകൊണ്ട് ഒരു വിമാനം 12 മാസം നിർത്താതെ പറപ്പിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഒരു ദിവസം നാം ഒരു മിനിറ്റിൽ നമ്മൾ എത്ര പ്രാവശ്യം ശ്വസിക്കുന്നുണ്ട്? ഒരു ദിവസം എത്ര പ്രാവശ്യം ശ്വസിക്കുന്നു? എത്രയോ ആയിരം ലിറ്റർ ഈ പ്രാണവായുവാണ് നമ്മളെ ഉള്ളിലേക്ക് വലിച്ച് എടുക്കുന്നത്. അപ്പോൾ വാസ്തവത്തിൽ അതുപോലെ തന്നെ ഒരു സ്പൂണിനകത്തെ, ഒരു കരണ്ടിക്കകത്തെടുക്കുന്ന വെള്ളം, ആ വെള്ളത്തെ അതിൻ്റെ അണുശക്തിയാക്കി പരിവർത്തനപ്പെടുത്തിയാൽ ശാസ്ത്രലോകം പറയുന്നത് ഒരു വലിയ കപ്പലിനെ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിലൂടെ ഒരു പ്രാവശ്യം ചുറ്റിക്കറങ്ങുവാൻ സഹായിക്കുമെന്നാണ്. ഒരു കരണ്ടി വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു സ്പൂൺ വെള്ളം, ഒരു സ്പൂൺ വെള്ളത്തെ അതിൻ്റെ അണുശക്തിയായി അതിനെ മാറ്റിയാൽ അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ ഭീമാകാരമായ ഒരു ഷിപ്പിനെ ഒരു പ്രാവശ്യം വലം വെച്ച് കൊണ്ടുപോകാനായിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു, ഇങ്ങനെയുള്ള ക്രമീകരണത്തോടെ ആ ദൈവം ഈ പ്രപഞ്ചത്തെയും ഭൂമിയെയും അതിൽപ്പെട്ട വസ്തുവകളെയും സമുദ്രത്തെയെല്ലാം സൃഷ്ടിച്ചിട്ടുള്ളതാണ്. ഈ ഭൂമി സൃഷ്ടിക്കപ്പെട്ടത് തന്നെ അണുശക്തി കൊണ്ടാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിന് ഉപോദ്ബലമായ വചനവും ബൈബിളുണ്ട്. എബ്രായലേഖനം 11-ാം അധ്യായത്തിൽ നാം ഈ കാണുന്ന ലോകത്തിന് ദൃശ്യമായതല്ല കാരണം എന്ന് വരുമാറ് ലോകം ദൈവത്തിന്റെ വചനത്താൽ സൃഷ്ടിക്കപ്പെട്ടു എന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നഗ്നനയനങ്ങൾക്ക് കാണുവാൻ കഴിയാത്ത അദൃശ്യമായ ഏതോ ഘടകം കൊണ്ടാണ് ദൃശ്യമായ ലോകം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നതെന്നാണ്.
അണു എന്ന് പറയുന്നത് അദൃശ്യമാണ്, നമ്മുടെ നയനങ്ങൾക്ക് ഗോചരീഭവിക്കുന്നതല്ല. അതുകൊണ്ടാണ് ഈ പറയപ്പെട്ട മാറ്ററെല്ലാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. നാം വസിക്കുന്ന ഈ ഭൂമിക്ക് 25,000 മൈൽ ചുറ്റളവുണ്ടെന്ന് ശാസ്ത്രലോകം അഭിപ്രായപ്പെടുന്നു. നമ്മൾ പാർത്തു വരുന്ന ഈ ഭൂമിക്ക് 25,000 മൈൽ ചുറ്റളവാണ്. ഇപ്പൊ സൂര്യനും ആകട്ടെ 13 ലക്ഷം ഭൂമികളെ അതിനകത്ത് ഉൾക്കൊള്ളാൻ കഴിയും. 25,000 മൈൽ ചുറ്റളവുള്ള നമ്മുടെ ഈ ഭൂമിയുടെ കണക്കിൽപ്പെട്ട 13 ലക്ഷം ഭൂമികളെ ഉൾക്കൊള്ളത്തക്ക വ്യാപ്തിയുണ്ട് സൂര്യൻ എന്നാണ് പറയുന്നത്. മകയിരം രാശിയിലെ ഒരു നക്ഷത്രം, ആ ഒരു മകയിരം രാശിയിലെ, ഇത് ഈ രാശിയിലെ യോബിന്റെ പുസ്തകത്തിൽ മകയിരം രാശി ഇതെല്ലാം അവിടെ പറഞ്ഞിട്ടുണ്ട്. ആ രാശിയിലെ ഒരു നക്ഷത്രം സൂര്യന്റെ 248 മടങ്ങ് വലിപ്പമുള്ളതാണ് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കണം, നമ്മുടെ ഭൂമിയുടെ ചുറ്റളവ് 25,000 മൈൽ, അത്രയും 13 ലക്ഷം ഭൂമിയെ ഉൾക്കൊള്ളാൻ സൂര്യന് സാധിക്കും. അതുപോലെ തന്നെ മകയിരം രാശിയിൽപ്പെടുന്ന ഒരു നക്ഷത്രത്തിനകത്ത് 248 മടങ്ങ് സൂര്യനേക്കാൾ 248 മടങ്ങ് വലിപ്പമുള്ളതായി കണക്കാക്കപ്പെടുന്നു. ചോതി നക്ഷത്രം സൂര്യന്റെ 25,600 മടങ്ങ്, സൂര്യനേക്കാൾ 25,600 മടങ്ങ് വലിപ്പമുള്ളതാണ് ചോതി നക്ഷത്രം എന്നാണ് പറയുന്നത്. അതിന് വലിപ്പം കൂടിയതും കുറഞ്ഞതുമായ കോടാനുകോടി നക്ഷത്രങ്ങളാൽ നിബിഡമാണ് ഈ സീമയറ്റ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. അപ്പോൾ വാസ്തവത്തിൽ ആകാശത്തിലെ നക്ഷത്രങ്ങളെയും കടൽക്കരയിലെ മണൽത്തിരികളെയും എണ്ണിത്തീർക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. കടൽക്കരയിലെ മണൽ എണ്ണി തീർന്നാൽ നക്ഷത്രങ്ങളുടെ അഥവാ ഗോളങ്ങളുടെ എണ്ണം എണ്ണിത്തീർക്കാൻ സാധിക്കുകയില്ലെന്ന് ദൈവം തന്നെ പറയുന്നു. ആ ഗോളങ്ങളെ സൃഷ്ടിക്കുകയും അവയ്ക്ക് ചലനശേഷി കൊടുക്കുകയും അവയെ പരസ്പരം ആകർഷണശക്തി കൊണ്ട് നിലനിർത്തുകയും അവയെ വഹിക്കുകയും എല്ലാം ചെയ്യുന്നത് സ്വർഗത്തിലെ ദൈവത്തിന്റെ അദൃശ്യമായ ശക്തിയാണെന്നാണ് ദൈവത്തിന്റെ വചനം വ്യക്തമായി പറയുന്നത്. യെശയ്യാ പ്രവാചക പുസ്തകം 40:26 വായിക്കുമ്പോൾ അങ്ങനെ നാം വായിക്കുന്നു, സൂര്യന്റെയും ഭൂമിയുടെയും ചലനത്തിന്റെ ക്രമത്തെ, അതിന്റെ സംഖ്യാക്രമത്തെ നിശ്ചയിച്ചവൻ സൃഷ്ടാവായ ദൈവം ആകുന്നു എന്നാണ്. എന്നാൽ അങ്ങനെയുള്ള ശക്തികളൊന്നും അല്ല ദൈവശക്തി എന്ന് പറയപ്പെടുന്നത്. ഈ ശക്തികളെല്ലാം ഉണ്ടാക്കുകയും അവയുടെ പ്രമാണങ്ങളെ നിയമിക്കുകയും അവയ്ക്കെല്ലാം ആദി കാരണമായിരിക്കുകയും ചെയ്യുന്ന ശക്തി. ഈ പറയപ്പെടുന്ന ബൃഹത്തായ പ്രപഞ്ചം, ആ പ്രപഞ്ചത്തിലെ പതിനായിരം കോടിക്കണക്കിനായിരിക്കുന്ന ഗോളങ്ങൾ, അവയുടെ ചലനാത്മകത, പരസ്പര ആകർഷണത്താലുള്ള അവയുടെ നിലനിൽപ്പ്, ഇങ്ങനെയുള്ള സംവിധാനങ്ങളെയെല്ലാം സൃഷ്ടിക്കുകയും അതിന് ആദി കാരണമായി ഭവിക്കുകയും ചെയ്ത ദൈവത്തിന്റെ ശക്തിയെക്കുറിച്ചാണ് ഇവിടെ അപ്പോസ്തലൻ പറയുന്നത്. എങ്ങനെയുള്ള ശക്തി? വിശുദ്ധന്മാരിൽ വ്യാപിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം, the exceeding greatness of the power of the almighty God. അപ്പോൾ ഇത് നമുക്ക് മനസ്സിലാക്കാൻ വലിയ പ്രയാസമുള്ള കാര്യമാണ്. നമ്മുടെ 1300 ഗ്രാം തൂക്കമുള്ള തലച്ചോറ് കൊണ്ട് ഇത്ര ബൃഹത്തായ കാര്യങ്ങളെ ഗ്രഹിക്കാൻ വലിയ പ്രയാസം, അനന്തമജ്ഞാതമായി കിടക്കുകയാണ് ഈ പ്രപഞ്ച സീമ. ഒരിക്കൽ ഞാൻ ഇങ്ങനൊരു സംഭവ കഥ കേട്ടിട്ടുണ്ട്. ഒരു ദൈവദാസൻ ഒരു സിംഹക്കൂട്ടിൻ്റെ അടുത്ത് നിൽക്കുകയായിരുന്നു. സിംഹം ഉറങ്ങിക്കിടക്കുക ആ കൂട്ടിൻ്റെ അകത്ത്. അപ്പോൾ ഈ സിംഹം കൂട്ടിനകത്ത് ഉറങ്ങിക്കിടക്കുകയായിരുന്നുകൊണ്ട് ആ കാഴ്ച ബംഗ്ലാവിൽ വന്ന പലരിൽ നിന്ന് മറ്റു വന്നവരിൽ അരികെ നിന്നുകൊണ്ട് ഈ സിംഹത്തെ ഒന്ന് ഉണർത്തി കാണിക്കുന്ന ഒരു താല്പര്യം ഇദ്ദേഹത്തിനുണ്ടായി. അതായത് സിംഹക്കൂട്ടിൽ കിടന്ന് ഉറങ്ങുന്ന സിംഹത്തെ ഒന്ന് ഉണർത്തണം എന്നുള്ള ജിജ്ഞാസയുണ്ടായി. സ്വാഭാവികമായിട്ട് നമ്മൾ സാധാരണ ഈ കാഴ്ച ബംഗ്ലാവിലൊക്കെ പോകുമ്പോൾ ഇതുപോലെയുള്ള വൈൽഡ് ആനിമൽസിനെ സൂക്ഷിച്ച സ്ഥലത്ത് അതിൻ്റെ കമ്പിക്കൂട്ടിനകത്ത് കൈയിട്ടിരുന്നെന്നും ആനിമൽസിനെ ടീസ് ചെയ്തെന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഏതായാലും അദ്ദേഹം എന്നറിയാമോ, ഒരു നീണ്ട തടിക്കഷ്ണം, ഒരു കമ്പ് കഷ്ണം എടുത്തിട്ട് അതുകൊണ്ട് ആ സിംഹത്തിൻ്റെ ദേഹത്ത് ചെറുതായിട്ട് കുത്തി. സിംഹം ഉറക്കമുണർന്നു. കിടക്കവേ തന്നെ, അങ്ങനെ കിടക്കെ തന്നെ ഉറക്കമുണർന്ന് കിടക്കവേ തന്നെ അതിൻ്റെ കൈയെടുത്ത് ഈ വടിയേൽ വെച്ചു. അദ്ദേഹം ശക്തമായി വടി വലിക്കാൻ ശ്രമിച്ചു, പക്ഷേ വലിക്കാൻ പറ്റിയില്ല. സിംഹം ആ വടിയെ കയറി പിടിച്ചില്ല, അതിൻ്റെ ഒരു കൈയെടുത്ത് വെച്ചേ ഉള്ളൂ. അപ്പോൾ കൂടെ നിന്ന് രണ്ടാമനും കൂടി ഒന്നിച്ചു ചേർന്ന് ഈ വടി വലിച്ചു, പക്ഷേ വടി വന്നില്ല. മൂന്ന് പേര് ഒന്നിച്ചു ചേർന്ന് വടിയെ പിടിച്ചിട്ടും വടി പുറകോട്ട് വന്നില്ല. സിംഹത്തിന്റെ ഒരു കൈ അതിൻ്റെ മേൽ വെച്ച് മാത്രമേ ഉള്ളൂ. എന്താ കാരണം അറിയാമോ? അങ്ങനെ സിംഹം കിടന്നുകൊണ്ട് തൻ്റെ കൈ അതിൻ്റെ മേൽ വെച്ചപ്പോഴും അതിൻ്റെ ബലം അത്രമാത്രം വലുതാണ്. മൂന്ന് പുരുഷന്മാർ ഒന്നിച്ച് പിടിച്ച് വലിച്ചിട്ടും പുറത്തോട്ട് വരാൻ കഴിയാത്ത വിധം അത്രമാത്രം ബലിഷ്ഠമാണ് സിംഹത്തിന്റെ കൈ എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ വായിക്കുന്നത് ആ ശക്തി, അങ്ങനെയാണെങ്കിൽ സിംഹത്തെ സൃഷ്ടിച്ച നമ്മുടെ ദൈവത്തിന്റെ ശക്തി എത്രയോ വലുതാണ്. ആ ശക്തി കൊണ്ടാണ് അന്ത്യകാലത്ത് വെളിപ്പെടുവാനിരിക്കുന്ന നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം നമ്മെ സൂക്ഷിക്കുന്നത്. ആ ശക്തി വിശുദ്ധന്മാരിൽ അധിവസിക്കുന്ന ആത്യന്തികമായ ശക്തിയാണ്. കർത്താവായ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച ദിവ്യശക്തിയാണത്. നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ അളവറ്റ ശക്തിയുടെ വലിപ്പം എന്ന് വാസ്തവത്തിൽ പറയുന്നു. വേദപുസ്തകത്തിൽ കാണപ്പെടുന്ന വിശ്വാസികൾ ഏറ്റവും ശക്തരായ ആളുകളാണ് എഫേസോസിലെ വിശ്വാസികൾ. കാരണം വിഗ്രഹങ്ങളെ വിട്ട് ദൈവത്തെ സേവിക്കുവാൻ ദൈവസേവയിൽ എരിവുള്ളവരായി വന്നവരാണ് അവർ. അവരെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് പോലും ഗ്രഹിക്കാൻ കഴിയാത്ത ഈ ശക്തി അവർ എന്താണെന്ന് ഗ്രഹിച്ചറിയേണ്ടതിന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് അപ്പോസ്തലനായ പൗലോസ്. അത്രത്തോളം ശക്തരായ വിശ്വാസികൾക്ക് പോലും മനസ്സിലാക്കുവാൻ പ്രയാസമുള്ളതാണ് നമ്മെ സൂക്ഷിക്കുന്ന ദൈവശക്തി എന്ന് പറയുന്നത്. പ്രിയപ്പെട്ട വിശ്വാസി, അങ്ങനെയാണെങ്കിൽ നമ്മുടെ രക്ഷ ദൈവസന്നിധിയിൽ എത്രയോ ഉറപ്പുള്ളതാണെന്ന് നിങ്ങൾ ചിന്തിക്കുക. അതൊരിക്കലും നഷ്ടപ്പെടാൻ കഴിയാവണ്ണം അവിടുത്തെ അദൃശ്യമായ അളവറ്റ വലിപ്പം, പ്രപഞ്ചസീമയെ മൊത്തത്തിൽ തൻ്റെ ശക്തിയാൽ നിയന്ത്രിക്കുന്ന ദൈവത്തിന്റെ അളവറ്റ ശക്തിയുടെ വലിപ്പം കൊണ്ടാണ് ദൈവം നമ്മുടെ രക്ഷയെ സൂക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ രക്ഷ ഒരു നാളും ഒഴിഞ്ഞു പോകുവാൻ അല്ലെങ്കിൽ തകർന്നു പോകുവാൻ ഇടയാകില്ല. സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന വ്യാപാര ശക്തി എന്നാണ് ആ ശക്തിയെക്കുറിച്ച് ഫിലിപ്പിയ ലേഖനം 3:21 പറയുന്നത്. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. അവിടെ നിന്ന് നമ്മുടെ കർത്താവായ യേശു രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു. അവൻ വരുമ്പോൾ നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ അവന്റെ അമർത്യമായ ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും എന്ന് പറയുമ്പോൾ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തി കൊണ്ടെന്നാണ് വായിക്കുന്നത്. അപ്പൊ ദൈവത്താൽ കാക്കപ്പെടുന്ന വിശ്വാസിയെ സൂക്ഷിക്കുന്നത് സകലത്തെയും തൻ്റെ ശക്തിയാൽ സൂക്ഷിക്കുവാൻ കഴിയുന്ന വ്യാപാര ശക്തി കൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ പ്രിയ ദൈവപൈതലേ, നമുക്ക് ദൈവം നൽകിയ രക്ഷ യാതൊരു നിലയിലും, അതുകൊണ്ടാണ് അപ്പോസ്തലൻ പറയുന്നത്, പിന്നെ ഉയരത്തിനോ ആഴത്തിനോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ പിന്നെ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ മരണത്തിനോ ജീവനോ മറ്റ് യാതൊരു ശക്തിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുവാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചു പിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവം നമുക്ക് നൽകിയ രക്ഷ ദൈവത്തിന്റെ അളവറ്റ ശക്തിയുടെ വ്യാപാരത്താൽ അന്ത്യം വരെയും സൂക്ഷിക്കപ്പെടുന്നതാകിയാൽ ദൈവമക്കളുടെ രക്ഷ എന്നേക്കും ഭദ്രമാണ്.